നമസ്കാരം. 2025 ജാനുവരി മുതൽ 2025 ഡിസംബർ 31 വരെയുള്ള മേടരാശിയിൽപ്പെട്ട ഭരണി നക്ഷത്രത്തിൻ്റെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പറയുന്നത്. ഭരണി നക്ഷത്രക്കാർക്ക് ശനി 12-ലൂടെ സഞ്ചരിക്കുന്ന കാലഘട്ടമാണ് മാർച്ച് 29 മുതൽ. ധാരാളം കഠിന പരിശ്രമങ്ങൾ ഇവർ ചെയ്തു തീർക്കേണ്ടതായിട്ടും അതുമൂലം കർമ്മരംഗത്ത് വിജയത്തിൽ എത്താനും സാധിക്കുന്നതാണ്. ഒരുപാട് പ്രയത്നങ്ങൾ അഹോരാത്രം ചിലപ്പോൾ പ്രയത്നിക്കേണ്ടതായിട്ടൊക്കെ വന്നേക്കാം നല്ലൊരു വിജയത്തിന് വേണ്ടിയിട്ട്. വസ്തു, വീട് ഇവ വിൽപ്പന നടത്തേണ്ടി വന്നേക്കാം. ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട്, സാമ്പത്തിക ബാധ്യതകൾ കൊണ്ടൊക്കെ വസ്തുവോ അല്ലെങ്കിൽ വീടോ വിൽക്കേണ്ടതായിട്ട് വന്നേക്കാം. ദാമ്പത്യത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന അസ്വാരസ്യങ്ങളൊക്കെ കുറയുന്നതും ബന്ധുജനങ്ങളുമായിട്ട് രമ്യതയിലേക്ക് വസിക്കേണ്ടതുമാണ്. ഇതുവരെ ബന്ധുക്കളൊക്കെ ചിലപ്പോൾ അസ്വാരസ്യങ്ങൾ കൊണ്ട് മാറി നിന്നിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഒരു വർഷം എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അവർ നമ്മളോട് മിത്രങ്ങളായി വരികയും അവരുമായിട്ട് കൂടിച്ചേർന്ന് രമ്യതയിലേക്ക് വർത്തിക്കുന്നതാണ്. ജോലി ആഗ്രഹിക്കുന്നവർക്ക് അവർ ആഗ്രഹിച്ച തരത്തിലുള്ള, ചെറിയ തോതിലാണെങ്കിലും അവർ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു ജോലി ഈ വർഷമധ്യത്തോടു കൂടി ലഭ്യമാകുന്നതാണ്. മറ്റു ചില കാരണങ്ങളാൽ, അതായത് ചില സുഹൃത്തുക്കളുമായിട്ടുള്ള കാരണങ്ങളാൽ ചില അന്യയാത്രകളൊക്കെ സുഹൃത്തുക്കളുമായിട്ട് ചേർന്ന് അന്യദേശ യാത്രകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരികയും അതിൽ നിന്ന് ധനനഷ്ടവും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. കൂട്ടുകച്ചവടം, കൂട്ടുപങ്കാളിത്ത കച്ചവടം വേർപിരിയാനൊക്കെ ഇടയുണ്ട്. നഷ്ടത്തിലായ കച്ചവടമൊക്കെ വേർപിരിയാനിടയുണ്ട്. ചതിയിൽ അകപ്പെടാതിരിക്കാനായിട്ട്, മറ്റുള്ളവരുടെ സാമ്പത്തിക ചതിയിലോ മറ്റു പലതരത്തിലുള്ള ചതികളിലൊക്കെ അകപ്പെടാതിരിക്കാനായിട്ട് പ്രത്യേകം ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും. നിങ്ങളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് വൻ സാമ്പത്തിക ബാധ്യത വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സ്വയം തൊഴിലോ അതുപോലെ MSME പോലെയുള്ള ചെറിയ കച്ചവടമൊക്കെ ചെയ്യുന്നവർ ചെറിയ തോതിൽ ഈ ചിങ്ങമാസത്തോടു കൂടി, അതായത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തോടു കൂടിയൊക്കെ നിങ്ങൾക്ക് അതിൽ നിന്ന് ആദായമൊക്കെ പ്രതീക്ഷിക്കാം. സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന, സാമൂഹിക രാഷ്ട്രീയ അതുപോലെ തന്നെ സർവീസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പ്രതീക്ഷിച്ചത്ര പ്രോത്സാഹനം ജനമധ്യത്തിൽ നിന്ന് ലഭിക്കുന്നതല്ല. നിങ്ങളുടെ പല ശ്രദ്ധക്കുറവുകൾ കൊണ്ടും നിങ്ങളുടെ സംസാരങ്ങൾ വാക്കുകൾ കൊണ്ടുമൊക്കെ ജനങ്ങൾക്ക് നിങ്ങളോട് അസ്വാരസ്യങ്ങളൊക്കെ തോന്നാനായിട്ട് സാധ്യതകൾ വന്നു ചേരുന്നുണ്ട്. വൻ വിജയം പ്രതീക്ഷിച്ച് ചെയ്യുന്ന പല ജോലികളും പരാജയത്തിലാവുകയും അതിൽ നിന്ന് ധനനഷ്ടവും വന്നു ചേരുന്നുണ്ട്. സർക്കാർ ജോലിയിലിരിക്കുന്നവർക്ക് ചില കാരണങ്ങളാൽ, നിങ്ങളുടേതായ കാരണങ്ങളാലൊക്കെ സസ്പെൻഷനൊക്കെ വന്നു ഭവിക്കാൻ കാരണമുണ്ട്. മനസ്സ് ആകുലതകൾ നിറഞ്ഞതും അതുകൊണ്ട് തന്നെ മനോദുഃഖത്തിനും വന്നു ചേരുന്നു. മനോദുഃഖം ധാരാളമായിട്ട് അനുഭവിക്കേണ്ട ഒരു വർഷമാണ് ഈ 2025. പ്രവാസികളായ ചില ആളുകൾക്ക് അവരുമായി ചേർന്ന് ബിസിനസ്, കൂട്ടുകാരൊക്കെ ചേർന്ന് ബിസിനസ് ആരംഭിക്കാൻ തീരുമാനിക്കും വർഷമധ്യത്തോടുകൂടി. വാഹനം, വീട് ഇവയൊക്കെ വാങ്ങാനായിട്ട് വർഷാവസാനം, അതായത് വസ്തു ആദ്യമൊക്കെ വിറ്റു, പിന്നെ അവസാനം വർഷാവസാനമാകുമ്പോൾ ചിലപ്പോൾ ചെറിയ വാഹനമോ വീടോ ഒക്കെ വാങ്ങാൻ നിങ്ങൾക്ക് ആഗ്രഹം മനസ്സിലുദിച്ചേക്കാം. ഉന്നത പഠനവുമായിട്ട് ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് അലസതയും മടിയും പ്രകടിപ്പിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഉന്നത പഠനത്തിന് പോയിട്ടുള്ള വിദ്യാർത്ഥികൾ ഉന്നത പഠനം കഴിഞ്ഞ് ജോലി കിട്ടാതെ അലസതയിലൊക്കെ ചിലപ്പോൾ വല്ലാതെ നിരാശരാവുന്നത് കാണാം. വിവാഹം കാത്തിരിക്കുന്ന യുവജനങ്ങൾക്ക്, ഇതുവരെ വിവാഹമൊക്കെ നടക്കാതെ വിവാഹം കാത്തിരിക്കുന്ന യുവജനങ്ങൾക്ക് ഗോചരവശാൽ ഈ വർഷം വിവാഹത്തിന് സാധ്യത കാണുന്നുണ്ട്. എങ്കിലും നിങ്ങളുടെ ജാതകത്തിലുള്ള വിവാഹയോഗ സമയവും കൂടി നോക്കുന്നത് നന്നായിരിക്കും. ഗോചരവശാൽ വിവാഹം നടക്കുമെന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കേണ്ട, അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് പണം മുടക്കി ബിസിനസ്സിനിറങ്ങിയാൽ നഷ്ടം വന്ന് സംഭവിക്കാൻ ഇടയുണ്ട്. അതുകൊണ്ട് വർഷ അവസാനത്തോടു കൂടി വൻ സാമ്പത്തിക നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തും. അതിൽ ആലോചിച്ചതിന് ശേഷം ബിസിനസ്സിലേക്കൊക്കെ ഇറങ്ങാം. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു അംഗീകാരമോ ആനുകൂല്യമോ ലഭിക്കുന്നതല്ല ഈ ഒരു വർഷം. കർമ്മരംഗത്ത് ചില്ലറ മാറ്റങ്ങൾ വരുത്തുന്നതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിന് സുഖവും സന്തോഷവും ഒക്കെ കിട്ടാം. സ്വന്തമായിട്ട് വ്യാപാര വ്യവസായ ശാലകളൊക്കെ നടത്തുന്നവരവിടെ പല മാറ്റങ്ങളും തൊഴിൽശാലകളിൽ വരുത്തുന്നത് മൂലം ഒരു വിജയത്തിൻ്റെ വക്കത്തെങ്കിലും എത്തിപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് മനസ്സിനൊരു സുഖവും സന്തോഷവും ഒക്കെ അനുഭവയോഗ്യമാകും. വർഷമധ്യത്തോടുകൂടി പകർച്ചവ്യാധികളൊക്കെ പിടിപെടാനും ആശുപത്രിവാസത്തിനുമൊക്കെ ഇട കാണുന്നുണ്ട്. മനസ്സിലുണ്ടാകുന്ന അശുഭചിന്തകളും അതുപോലെ ചീത്തയായിട്ടുള്ള പല സംശയങ്ങളും ഒക്കെ ഒഴിവാക്കുന്നത് കുടുംബത്തിൽ സന്തോഷം നിലനിർത്തുന്നതിന് സഹായകമാകും. അശുഭമായ ചിന്തകൾ കൊണ്ട് കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നതിനാൽ കുടുംബത്തിൽ വളരെ സന്തോഷപ്രദമായ അവസ്ഥയൊക്കെ ഇല്ലാണ്ടാവും. അതുകൊണ്ട് കൂടുതലായിട്ട് മനസ്സിനൊക്കെ ദുർചിന്തകളൊക്കെ മാറ്റിവെക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് വിദേശത്തുള്ളവർ നാട്ടിൽ മടങ്ങിയെത്തി ബന്ധുക്കളുമായിട്ട് ചേർന്ന് തങ്ങളുടെ മാതാപിതാക്കളൊക്കെ ആയിട്ട് ചേർന്ന് വസിക്കുന്നതാണ്. പഠനവുമായിട്ട് ബന്ധപ്പെട്ട് ഉദ്യോഗം ആഗ്രഹിക്കുന്നവർക്ക്, അതായത് പഠിച്ചു കഴിഞ്ഞിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ജോലി കിട്ടാൻ ആഗ്രഹിച്ചിട്ട് കിട്ടാതിരുന്നവർക്ക് ആ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു ഉദ്യോഗം ഈ വർഷം ലഭിക്കുന്നതാണ്. വർഷാവസാനം അതവർക്ക് സാധ്യമാകും. ധാരാളം ചുമതലകൾ ഏറ്റെടുത്ത് നടത്തേണ്ടതായിട്ട് ഉത്തരവാദിത്തങ്ങൾ ധാരാളം ഏറ്റെടുക്കേണ്ട ഒരു വർഷമാണ്. ഏറ്റെടുത്ത് നടത്തുന്ന ജോലികളൊക്കെ നിങ്ങൾക്ക് പല വെല്ലുവിളികളെയും കൊണ്ട് തന്നെ നേരിടാനും സാധിക്കുന്നതാണ്. ആത്മവിശ്വാസവും ആത്മധൈര്യവും നല്ലതുപോലെ നിങ്ങൾ ഉയർത്തിയാൽ നിങ്ങൾക്കിതിനെയൊക്കെ ഈ വെല്ലുവിളികളെയൊക്കെ കർമ്മരംഗത്ത് ഏറ്റെടുക്കാൻ സാധിക്കുന്നതാണ്. കൂടുതലായിട്ട് ഗുണദോഷങ്ങൾ ലഭിക്കാനായിട്ട് നിങ്ങൾ ഹനുമാന് വെറ്റിലമാല, അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണുവിന് പാൽപ്പായസം, വ്യാഴകാലഹോരയിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ഭാഗ്യസൂക്ത പാരായണം ഒക്കെ ചെയ്യുന്നത് കൂടുതൽ ഗുണങ്ങൾക്ക് നല്ലതായിരിക്കും.